മനോജയം സാധിക്കാനുള്ള ഉപാധി ചോദിക്കുന്ന ഉദ്ധവന് അന്യർ ചെയ്യുന്ന അവമാനം സഹിക്കാനുള്ള ഉപായം ഭിക്ഷുഗീത ഉദാഹരണമായി ഭഗവാൻ പറഞ്ഞുകൊടുക്കുന്നു. മനോജയം അസാധ്യമാണെന്നു കരുതി അതിനു പരിശ്രമിക്കാതിരിക്കുന്നത് ഉത്തമന്മാരുടെ ലക്ഷണമല്ല. മറ്റുള്ളവർക്ക് അസാധ്യമെന്നുറച്ച് അവർ ഉപേക്ഷിക്കുന്ന മഹാകാര്യം സാധിക്കാൻ സജ്ജനം പരിശ്രമിക്കണം. ആദ്യം കഷ്ടപ്പെട്ടാലും അവസാനം പരമസുഖം സിദ്ധിക്കുന്ന കാര്യത്തിൽ പരിശ്രമിക്കുന്നവരാണ് ഉത്തമന്മാർ. ദുർജനങ്ങൾ ഉപദ്രവിച്ച സമയത്ത് താൻ ജന്മാന്തരങ്ങളിൽ ചെയ്ത കർമ്മങ്ങളുടെ ഫലമായിട്ടാണ് ദുർജനങ്ങൾ തന്നെ ഇപ്പോൾ ഉപദ്രവിക്കുന്നത് എന്ന ഓർമ്മയോടുകൂടി മനക്ഷോഭം കൂടാതെ ഒരു സന്യാസി പാടിയതാണ് ഭിക്ഷുഗീത. ഈ ഭിക്ഷു അവന്തിക എന്ന രാജ്യത്തിലെ ഒരു വലിയ ധനവാനും കൃഷി, കച്ചവടം മുതലായ വ്യാപാരങ്ങൾ നടത്തുന്നവനും കണ്ടതിനെയൊക്കെ ആഗ്രഹിക്കുന്നവനും മറ്റാർക്കും ഒന്നും കൊടുക്കാത്തവനും ഭാര്യപുത്രാദികൾക്കുകൂടി വേണ്ടുന്നത് കൊടുക്കാത്ത ലുബ്ധനുമായിരുന്നു. ഈ ക്ഷുദ്രബ്രാഹ്മണൻ ആരെയും നല്ല വാക്കു പറഞ്ഞു പോലും സന്തോഷിപ്പിച്ചിട്ടില്ല. ഗൃഹസ്ഥന്റെ ധനം അവനു മാത്രം അവകാശപ്പെട്ടതല്ല. ദേവന്മാർ, പിതൃക്കൾ, ഭൂതങ്ങൾ, മനുഷ്യർ, ഋഷികൾ ഇവർക്കുകൂടെ അവകാശപ്പെട്ടതാണ്. പഞ്ചയത്നം ഗൃഹസ്ഥന്റെ ഒഴിച്ചുകൂടാത്ത മുറയാണ്. ഈ യത്നം നടത്താതിരുന്നതിനാൽ ആ ബ്രാഹ്മണന് ഈശ്വരകോപമുണ്ടായി. അവന്റെ മുതൽ കുറേ അവകാശികൾ അപഹരിച്ചു. കുറേ കള്ളന്മാർ കൊണ്ടുപോയി. അഗ്നിബാധ, വെള്ളപ്പൊക്കം മുതലായ ദൈവിക ആപത്തുകളാൽ കുറേ നശിച്ചുപോയി. കാലക്രമം കൊണ്ടും കുറേ നശിച്ചു. പിഴയും മറ്റുമായി രാജാവും കുറേ ഈടാക്കി. മുതലെല്ലാം നശിച്ചതുകൊണ്ട് ദുഃഖിച്ചും കരഞ്ഞും ഈ ബ്രാഹ്മണൻ കുറേ കാലം കഴിഞ്ഞു. ഒരിക്കൽ അവന് ഏറ്റവും ശ്ലാഘ്യമായ വൈരാഗ്യത്തോടുകൂടിയ വിവേകമുണ്ടായി. അപ്പോൾ അവൻ തന്നെത്താൻ പറഞ്ഞു, പണം സമ്പാദിക്കാനായി ദേഹത്തെ ഞാൻ ക്ലേശിപ്പിച്ചത് വലിയ കഷ്ടം തന്നെ. ഞാൻ ധർമ്മവും ചെയ്തിട്ടില്ല, സുഖവും അനുഭവിച്ചിട്ടില്ല. ധനം അനർത്ഥങ്ങളുടെ സ്ഥാനമാകുന്നു. ദുഃഖങ്ങളിൽ നിന്ന് കരകയറാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ധനാശയെ ദൂരെ കളയണം. വിവേകം കൊണ്ടുണ്ടായ സന്തോഷം നിമിത്തം സർവവേദസ്വരൂപനായ ഭഗവാൻ എന്റെ നേരെ സന്തോഷിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് എനിക്ക് വിഷയവൈരാഗ്യം ഉണ്ടായത് എന്ന് ആ ബ്രാഹ്മണൻ പറയുന്നു. ഇനിയുള്ള എന്റെ ജീവിതം ജന്മസാഫല്യം വരുത്തുന്ന ഭജനാദി സൽക്കാര്യങ്ങളിൽ ശ്രദ്ധിച്ചുകൊണ്ട് യാതൊന്നിലും ആഗ്രഹം വയ്ക്കാതെ ജീവിച്ചു തീർക്കും. മുകളിൽ പറഞ്ഞ വിധം നിശ്ചയിച്ചുകൊണ്ട് ആസക്തി നശിച്ച ആ ബ്രാഹ്മണൻ ഞാനെന്നും എന്റേതെന്നുമുള്ള വാസനാബലത്തെ ഹൃദയത്തിൽ നിന്ന് അകറ്റിയ ശേഷം ഭിക്ഷുവായി ഭവിച്ചു. ആ ഭിക്ഷുവിനെ ദുർജനങ്ങൾ പലവിധത്തിൽ അപമാനിച്ചു, ഉപദ്രവിച്ചു. അനുഭവിക്കേണ്ടി വരുന്നതിനെ എല്ലാം സഹിച്ചുകൊണ്ട് സ്വധർമ്മത്തിൽ നിന്നും തെറ്റാതെ ആ ഭിക്ഷു താഴെ പറയുന്ന പ്രകാരം പാടി. അതാണ് ഭിക്ഷുഗീത. ശ്രീമദ് ഭാഗവതത്തിലെ ഏകാദശ സ്കന്ധത്തിൽ ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ നാൽപ്പത്തി മൂന്ന് മുതൽ അറുപത് വരെയുള്ള പതിനെട്ട് ശ്ലോകങ്ങളാണ് ഭിക്ഷുഗീത.
ഒന്നാമത്തെ ശ്ലോകം. ദ്വിജ ഉവാച നായം ജനോ മേ സുഖദുഃഖഹേതുഃ ന ദേവതാത്മാ ഗ്രഹകർമ്മകാലാഃ മനഃപരം കാരണമാമനന്തി സംസാരചക്രം പരിവർത്തയേദ്യത്. ഭിക്ഷു പറഞ്ഞു, ഈ ലോകത്തിലുള്ള ആളുകളോ ദേവന്മാരോ ഈശ്വരനോ സൂര്യാദിഗ്രഹങ്ങളോ കർമ്മമോ കാലമോ ഇവയൊന്നും എൻ്റെ സുഖദുഃഖാനുഭവത്തിന് കാരണമല്ല. പ്രകൃതിസിദ്ധങ്ങളായ ഇവ ആരെയും സുഖിപ്പിക്കുകയും ദുഃഖിപ്പിക്കുകയും ചെയ്യുന്നില്ല. സുഖത്തെയും ദുഃഖത്തെയും കൽപ്പിക്കുന്നത് കേവലം മനസ്സാണെന്നും സംസാരചക്രത്തെ വലിച്ചു കൊണ്ടുപോകുന്നത് മനസ്സിൻ്റെ വ്യാപാരമാണെന്നും പറയുന്നു. രണ്ടാമത്തെ ശ്ലോകം. മനോഗുണാൻ വൈ സൃജതേ ബലീയഃ സ്തതശ്ച കർമാണി വിലക്ഷണാനി ശുക്ലാനി കൃഷ്ണാന്യത ലോഹിതാനി തേഭ്യഃ സവർണ ഹൃദയോ ഭവന്തി. ഏറ്റവും ശക്തിയുള്ള മനസ്സ് ഗുണദോഷങ്ങളെ കൽപ്പിക്കുന്നു. സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങളുടെ ആധിക്യതകളനുസരിച്ച് സാത്വികം, രാജസം, താമസം എന്നീ മൂന്ന് വിധത്തിലുള്ള കർമ്മങ്ങളുണ്ടാകും. ആ കർമ്മങ്ങളുടെ യോഗ്യതായോഗ്യതകൾ അനുസരിച്ചുള്ള സുഖദുഃഖാദി അവസ്ഥകളും പ്രാണികൾ അനുഭവിക്കുന്നു. ഇങ്ങനെ സുഖദുഃഖാത്മകമായിരിക്കുന്ന സംസാരചക്രത്തെ വേണ്ടും വിധം തിരിക്കുന്നത് മനസ്സിൻ്റെ പ്രവൃത്തിയാകുന്നു. മൂന്നാമത്തെ ശ്ലോകം. അനീഹ ആത്മാ മനസാ സമീഹത ഹിരൺമയോ മത്സക ഉദ്വിചഷ്ടേ മനസ്സുലിംഗം പരിഗൃഹ്യ കാമാൻ ജുഷൻ നിബദ്ധോ ഗുണസംഗതോസൗ. സംസാരചക്രം നടത്തുന്നത് മനസ്സാണെങ്കിൽ സംസാരവും മനസ്സിനു തന്നെയാണല്ലോ, ജീവനതുകൊണ്ട് ദോഷമൊന്നുമില്ലല്ലോ എന്നുള്ള ശങ്ക തീർക്കാനായി പറയുന്നു. എന്തായി പ്രവർത്തിക്കുന്ന മനസ്സോടു കൂടിയിരിക്കുന്നുവെങ്കിലും ആത്മാവ് മനസ്സിൻ്റെ ക്രിയകളിൽ സംഗമില്ലാത്തവനായി ഭവിക്കുന്നു. വിദ്യാശക്തി പ്രധാനനായിരിക്കുന്ന പരമാത്മാവിന് സർവോപരിഷ്ടമായിരിക്കുന്ന ജ്ഞാനം തന്നെ സ്വരൂപമായിരിക്കുന്നതിനാൽ എല്ലാറ്റിനെയും കടന്നിരിക്കുന്നു. ആ അറിവിനാൽ സർവത്തെയും അറിയുന്നു. എന്നാൽ ജീവരൂപനായിരിക്കുന്ന ഈ ഞാനോ എന്നിൽ സംസാരത്തെ പ്രകാശിപ്പിക്കുന്ന സ്വഭാവത്തോടുകൂടിയ മനസ്സിനെ തന്നെ ആത്മത്യേന ഭാവിക്കുക നിമിത്തം മനസ്സിൻ്റെ ക്രിയകളെ തൻ്റെ ക്രിയകളായി ഭാവിക്കുകയും അത് നിമിത്തം ബന്ധമുണ്ടാവുകയും സുഖദുഃഖങ്ങളായിരിക്കുന്ന വിഷയങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നു. നാലാമത്തെ ശ്ലോകം. സമാഹിതം യസ്യ മനഃപ്രശാന്തം ദാനാദിഭിഃ കിം വദ തസ്യ കൃത്യം അസംയതം യസ്യ മനോ വിനശ്യത് ദാനാദിഭിശ്ചേദ പരം കിമേബി. അതുകൊണ്ട് മനസ്സിനെ നിഗ്രഹിച്ചാൽ സംസാര ദുഃഖ നിവൃത്തിക്കു വേണ്ടുന്ന എല്ലാ പ്രവർത്തികളും ചെയ്തു കഴിഞ്ഞു.
അതു സാധിക്കാതെ മറ്റെന്തു പ്രവൃത്തികൾ ചെയ്താലും അതൊക്കെ നിഷ്പ്രയോജനം തന്നെ. അതുകൊണ്ട് വേദത്തിൻ്റെ പൂർവ്വഭാഗത്തിൽ നിശ്ചയിച്ചിരിക്കുന്ന സത്പ്രവൃത്തികളൊക്കെ മനോനിഗ്രഹത്തെ സാധിക്കുവാൻ വേണ്ടിയിട്ടുള്ളതാകുന്നു. നല്ല വ്രതങ്ങളെല്ലാം മനസ്സിനെ അടക്കുക എന്ന പര്യവസാന ഫലത്തെ ഉദ്ദേശിച്ചുള്ളവയാണ്. മനസ്സിൻ്റെ നിഗ്രഹം തന്നെ പരമയോഗമെന്നു പറയപ്പെടുന്ന ജ്ഞാനമുണ്ടായാൽ മുക്തിയായി. അഞ്ചാമത്തെ ശ്ലോകം. സമാഹിതം യസ്യ മനഃപ്രശാന്തം ദാനാദിഭിഃ കിം വദ തസ്യ കൃത്യം അസംയതം യസ്യ മനോ വിനശ്യത് ദാനാദിഭിശ്ചേദപരം കിമേഭി. ഏതൊരുവൻ്റെ മനസ്സ് ശാന്തിയുള്ളതും ആത്മാവിൽ ഉറച്ചതുമായിരിക്കുന്നു, അവന് ദാനം മുതലായ കർമ്മങ്ങൾ കൊണ്ട് ഒരാവശ്യവുമില്ല. ദാനാദിക്രിയകൾ കൊണ്ടും കാമാദിവൃത്തികൾ കൊണ്ടും മനസ്സിൻ്റെ ചാഞ്ചല്യം കുറയാതെ ആലസ്യം മൂലം പ്രവൃത്തി തന്നെയില്ലാതെ ഭവിക്കുന്ന പക്ഷവും ഇവ കൊണ്ടവന് യാതൊരു ഫലവുമില്ല. മനസ്സമാധാനം ഉണ്ടാകുന്നതിനാണ് സൽക്കർമ്മങ്ങളെ നിയമിച്ചിരിക്കുന്നത്. ആറാമത്തെ ശ്ലോകം. മനോവശേന്യേ ഹ്യഭവൻ സ്മ ദേവാ മനശ്ച നാന്യസ്യ വശം സമേതി ഭീഷ്മോ ഹി ദേവഃ സഹസഃ സഹീയാൻ യുഞ്ജ്യാദ്വശേ തം സ ഹി ദേവദേവഃ. ഇന്ദ്രിയങ്ങളും അവയുടെ അധിഷ്ഠാന ദേവന്മാരും മനസ്സിനു വശപ്പെട്ടവരും മനസ്സ് അവർക്ക് വശപ്പെടാത്തതുമാകുന്നു. മനഃശക്തിയെപ്പറ്റി ആലോചിക്കുന്നവർക്കുകൂടി ഭയം ജനിക്കത്തക്കവിധം മഹാബലവാനായിരിക്കുന്ന ആ മനസ്സിനെ ആര് സ്വാധീനത്തിലാക്കിയിരിക്കുന്നുവോ അവൻ തന്നെയാണ് ദേവന്മാരാലും പൂജിക്കപ്പെടുവാൻ യോഗ്യനായ ദേവൻ. അതുകൊണ്ട് അന്യങ്ങളായ ഇന്ദ്രിയങ്ങൾ മനസ്സിനെ അനുവർത്തിക്കുന്നവയാകയാൽ മനസ്സിൻ്റെ ജയത്തിൽ അവരും ജയിക്കപ്പെട്ടവയാകുന്നു. ഏഴാമത്തെ ശ്ലോകം. തം ദുർജയം ശത്രുമസഹ്യവേഗം മരുന്ദുതം തന്ന വിജിത്യ കേചിത് കുർവന്ത്യസദ്വിഗ്രഹമത്ര മർത്യൈർഹി മിത്രാണുദാസീനരിപൂൻ വിമൂഢാഃ. രാഗാദികളായ ആയുധങ്ങൾ കൊണ്ട് എല്ലാവരെയും കീഴടക്കിയിരിക്കുന്ന മഹാശൂരനായ മനസ്സിനെ ജയിക്കാൻ ഈശ്വര കാരുണ്യം തന്നെ വേണം. അല്ലാതെ സാധിക്കുകയില്ല എന്നറിഞ്ഞ് അതിനായി ശ്രമിക്കാതെയിരിക്കുന്ന മൂഢന്മാർ മനസ്സിനധീനമായിട്ട് മനുഷ്യരിൽ ചിലരെ ബന്ധുക്കളായിട്ടും മറ്റു ചിലരെ ശത്രുക്കളായിട്ടും വേറെ ചിലരെ ഉദാസീനരായിട്ടും കൽപ്പിച്ച് അവരോടുകൂടി തന്നെ നരകഹേതുവായ യുദ്ധം നടത്തുന്നു. ആന്തരശത്രുവായി അതിബലിഷ്ഠനായിരിക്കുന്ന മനസ്സിനെ ജയിച്ചാൽ പിന്നെ ജയിക്കാത്തവർ ആരുമില്ല, എല്ലാവരെയും ജയിച്ചു കഴിഞ്ഞു. അങ്ങനെയല്ലാതെ ജന്മം മുഴുവൻ മറ്റുള്ളവരോടും യുദ്ധം ചെയ്താലും ശത്രുക്കളില്ലാതെ ആവുമെന്ന് വിചാരിക്കുന്നത് ശുദ്ധവിഡ്ഢിത്തമാവുന്നു. അതുകൊണ്ട് മനോജയത്തിനായി ശ്രമിക്കുന്നവർ മൂഢന്മാരാകുന്നു. എട്ടാമത്തെ ശ്ലോകം.
ദേഹം മനോമാത്രമിമം ഗൃഹീത്വാ മമാഹമിത്യന്ധധിയോ മനുഷ്യാഃ ഏഷോഹമന്യോയമിതി ഭ്രമേണ ദുരന്തപാരേ തമസി ഭ്രമന്തി. മനസ്സിനാൽ മാത്രം കൽപ്പിക്കപ്പെട്ടതായ ഈ ശരീരത്തിൽ ഞാനെന്നും എന്റേതെന്നും ബുദ്ധി ഉറപ്പിച്ചിരിക്കുന്ന അവിവേകിയായ മനുഷ്യർ ഇതു ഞാൻ, അതവൻ, ഇവനന്യൻ, അവനെന്റെ സംബന്ധി എന്നിങ്ങനെയുള്ള തെറ്റായ ധാരണയാൽ അവസാനമില്ലാത്ത അന്ധകാരത്തിൽ അകപ്പെട്ട് ഭ്രമിക്കുന്നു. ഒമ്പതാമത്തെ ശ്ലോകം. ജനസ്തു ഹേതു സുഖദുഃഖയോശ്ചേത് കിമാത്മനശ്ചാത്രഹ ഭൗമയോസ്തത് ജിഹ്വാം ക്വചിത് സംദശതി സ്വദദ്ഭിസ്തദ്വേദനായാം കഥമായ കുപ്യേത്. സുഖത്തിനും ദുഃഖത്തിനും കാരണം മനസ്സുതന്നെ. ജനം തുടങ്ങിയ ആറു ഹേതുക്കളല്ല. സുഖദുഃഖങ്ങളുടെ കർത്താവ് ആത്മാവല്ല. സുഖദുഃഖങ്ങൾക്ക് ആത്മാവിനെ ബാധിക്കാൻ കഴിയാത്തതിനാൽ ആത്മാവ് കർമ്മവുമല്ല. പക്ഷേ ആത്മാവ് തന്നെയാണ് സുഖദുഃഖ കാരണമെന്ന് സിദ്ധിക്കുന്നുവെങ്കിൽ അപ്പോഴും നിവൃത്തിക്ക് ആത്മാവിനെ തന്നെ ആശ്രയിക്കണം. ഒരാൾ പല്ലുകൊണ്ട് നാവിനെ കടിച്ചു വേദനിപ്പിച്ചാൽ അതിന് മറ്റൊരുവന്റെ നേരെ ദേഷ്യപ്പെടാൻ അവകാശമില്ലല്ലോ. പത്താമത്തെ ശ്ലോകം. ദുഃഖസ്യ ഹേതുര്യദി ദേവതാസ്തു കിമാത്മനസ്തത്ര വികാരയോസ്തത് യദംഗമംഗേന നിഹന്യതേ ക്വചിത് ക്രുധ്യേത കസ്മൈ പുരുഷഃ സ്വദേഹേ. ദുഃഖത്തിന്റെ കാരണം ദേവതകളാണെങ്കിൽ അതിലും ആത്മാവിന് എന്തു ദോഷമാണുള്ളത്? ഒരവയവം മറ്റൊരവയവത്തെ ഉപദ്രവിച്ചാൽ പുരുഷൻ തന്റെ ദേഹത്തിലുള്ള ഏതവയവത്തിനു നേരെയാണ് കോപിക്കേണ്ടത്? ദേവതകളുടെ വാസം എല്ലാ അവയവത്തിലും സമാനമാകയാൽ ആരുടെ നേരെയും കോപിക്കാൻ തരമില്ല. അതിനാൽ ദേവതകളും ദുഃഖഹേതുവല്ല. പതിനൊന്നാമത്തെ ശ്ലോകം. ആത്മാ യദി സ്യാത് സുഖദുഃഖഹേതുഃ കിമന്യദസ്തത്ര നിജസ്വഭാവഃ ന ഹ്യാത്മനോന്യത് യദി തന്മൃഷാ സ്യാത് ക്രുധ്യേത കസ്മാന്ന സുഖം ന ദുഃഖം. സുഖത്തിനും ദുഃഖത്തിനും കാരണം ആത്മാവാണെങ്കിൽ അങ്ങനെ തന്നെ ആവട്ടെ. അത് ആത്മാവിന്റെ സ്വഭാവവുമാണല്ലോ. ആ സ്വഭാവനാശത്തിൽ ആത്മസ്വരൂപത്തിനു തന്നെ നാശം ഭവിക്കുന്നതാകയാൽ സുഖദുഃഖരൂപത്തിലുള്ള സംസാരബാധ തീർക്കുന്നതിനായിട്ട് ആരും ശ്രമിക്കുകയില്ല. ആത്മനാശത്തിനായി പരിശ്രമിക്കുന്നവർ അവിവേകികളാണ്. അതിനാൽ അന്യരുടെ നേരെ ക്രോധിക്കാൻ അവകാശമില്ല. ആത്മാവിനെ ഒഴിച്ച് അന്യമായി മറ്റൊന്നുമില്ല. ഉണ്ടെന്ന് തോന്നുന്നുവെങ്കിൽ അത് സത്യമല്ല. അതിനാൽ സുഖത്തിനും ദുഃഖത്തിനും കാരണം കാണാത്തതുകൊണ്ട് സുഖവും ദുഃഖവും തന്നെയില്ല.
പന്ത്രണ്ടാമത്തെ ശ്ലോകം. ഗ്രഹാനിമിത്തം സുഖദുഃഖയോശ്ചേത് കിമാത്മനോജസ്യ ജനസ്യ തേ വൈ ഗ്രഹൈർഗ്രഹസ്യൈവ വദന്തി പീഡാം ക്രുദ്ധ്യേത കസ്മൈ പുരുഷസ്തതോന്യഃ. ജനന സമയങ്ങളിൽ ജന്മാദി ദ്വാദശഭാവങ്ങളിൽ നിൽക്കുന്ന ഗ്രഹങ്ങളാണ് സുഖദുഃഖങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ ആത്മാവിന് യാതൊരു ഹാനിയുമില്ലല്ലോ. ആത്മാവിന് ജനനം തന്നെയില്ല. ജനിച്ചതു ദേഹം, അതു ജഡം. അതിൽ സുഖദുഃഖ ഭേദത്തിന് അവകാശമില്ല. ഗ്രഹങ്ങൾ നിമിത്തം ഗ്രഹങ്ങൾക്കു തന്നെയാണ് പീഡയുണ്ടാകുന്നതെന്ന് ജ്യോതിശാസ്ത്രങ്ങൾ പറയുന്നു. ഓരോ ഗ്രഹം നിമിത്തം മറ്റോരോ ഗ്രഹത്തിൽ തന്നെ പീഡയുണ്ടാകുന്നു. എന്നാൽ ആ ഗ്രഹങ്ങളുടെ സഞ്ചാരസമയത്തിൽ ജനിച്ച ദേഹങ്ങളിൽ ആത്മാഭിമാനം നിമിത്തം ഗ്രഹങ്ങൾക്കുള്ള പീഡകളെ ദേഹപീഡകളായിട്ട് അഭിമാനിക്കുന്നു. ഗ്രഹങ്ങളിൽ നിന്നും ദേഹത്തിൽ നിന്നും അന്യനായിരിക്കുന്ന പുരുഷന് ഇതു നിമിത്തം യാതൊരു ഹാനിക്കും കാരണമില്ലാത്തതിനാൽ ആരുടെ നേരെയും കോപിക്കാൻ അവകാശമില്ല. പതിമൂന്നാമത്തെ ശ്ലോകം. കർമാസ്തു ഹേതു സുഖദുഃഖയോശ്ചേത് കിമാത്മനസ്തദ്ധി ജഡാജഡത്വേ ദേഹസ്ത്വചിത് പുരുഷോയം സുപർണഃ ക്രുദ്ധ്യേത കസ്മൈ നഹി കർമ്മമൂലം. സുഖദുഃഖങ്ങളുടെ കാരണം കർമ്മമാണെങ്കിൽ അങ്ങനെയാകട്ടെ. അപ്പോഴും ആത്മാവിന് ദോഷമൊന്നുമില്ല. കർമ്മം തന്നെ ഉണ്ടാവാൻ വഴി കാണുന്നില്ല. പിന്നെ എങ്ങനെയാണ് കർമ്മത്തിൽ നിന്ന് സുഖദുഃഖങ്ങൾ ഉണ്ടാകുക? ഒരു വസ്തു തന്നെ ജഡമായും അജഡമായും ഇരുന്നാൽ മാത്രമേ കർമ്മത്തിന് അവകാശമുള്ളൂ. ജഡമായാൽ വികാരമുണ്ടാവും, അപ്പോൾ പ്രവർത്തിക്കാം. ഹിതമിന്നതെന്ന് നിശ്ചയിക്കാതെ പ്രവൃത്തിക്കു തരമില്ല. ഹിതം നിശ്ചയിക്കണമെങ്കിൽ ജ്ഞാനിയായിരിക്കണം. അതിനാൽ ഒരേ വസ്തു ഈ രണ്ടു വിധവുമായിരിക്കാഞ്ഞാൽ കർമ്മം തന്നെയില്ല. ദേഹം ശുദ്ധജഡം, ആത്മാവ് ശുദ്ധജ്ഞാനസ്വരൂപൻ. ആകയാൽ കർമ്മം തന്നെയില്ല. പിന്നെ എങ്ങനെയാണതിൽ സുഖദുഃഖമുണ്ടാകുന്നത്? അതിനാൽ ക്രോധത്തിന് വിഷയമില്ല. പതിനാലാമത്തെ ശ്ലോകം. കാലസ്തു ഹേതു സുഖദുഃഖയോശ്ചേത് കിമാത്മനസ്തത്ര തദാത്മകോസൗ നാഗ്നേർഹി താപോ ന ഹിമസ്യ തസ്യാത് ക്രുദ്ധ്യേത കസ്മൈ ന പരസ്യ ദ്വന്ദ്വം. സുഖത്തിനും ദുഃഖത്തിനും കാരണം കാലമാണെങ്കിൽ അങ്ങനെയാവട്ടെ. എന്നാലും ആത്മാവിന് ബാധകമല്ല. കാലം സർവവ്യാപിയും അപരിച്ഛിന്നവും ബ്രഹ്മസ്വരൂപവും ആകയാൽ ആത്മാവ് കാലാംശം തന്നെ. അഗ്നിയുടെ താപം അഗ്ന്യംശമായ തീപ്പൊരിയെ ദഹിപ്പിക്കുകയോ മഞ്ഞിൻ്റെ ശൈത്യം മഞ്ഞിൻ്റെ അംശമായ ജലഗണത്തിന് ശൈത്യം ജനിപ്പിക്കുകയോ പതിവില്ല. അതായത് അംശിയുടെ ധർമ്മ അംശത്തിന് ബാധകമല്ല.
അതുകൊണ്ട് പരാത്മാവിന് സുഖദുഃഖം എന്ന ദ്വന്ദ്വബാധയില്ല. ആരുടെ നേരെയും ക്രോധിക്കാൻ കാരണവുമില്ല. പതിനഞ്ചാമത്തെ ശ്ലോകം. ന കേനചിത് ക്വാപി കഥഞ്ചനാസ്യ ദ്വന്ദ്വോ പരാഗ പരതഃ പരസ്യ യഥാഹമസംസൃതിരൂപിണഃ സ്യാത് ഏവം പ്രബുദ്ധോ ന ബിഭേതി ഭൂതൈഃ. ആത്മാവ് പ്രകൃതിയിൽ നിന്നും വേറിട്ടിരിക്കുന്നതിനാൽ ആരാലും ഒരിടത്തും ഒരുവിധത്തിലും ആത്മാവിന് സുഖദുഃഖങ്ങളുടെ സംബന്ധമില്ല. എന്നാൽ സംസാരത്തെ കൽപ്പിക്കുന്ന അഹങ്കാരത്തെ ആത്മസ്വരൂപമെന്ന് തെറ്റായി ധരിക്കുന്നതിനാൽ സുഖദുഃഖ പ്രതീതി ഉണ്ടാക്കുന്നതാകുന്നു. പരമാർത്ഥജ്ഞാനമുണ്ടാകുമ്പോൾ രാഗദ്വേഷാദികളും കർമ്മങ്ങളും ജന്മവും സുഖദുഃഖങ്ങളും ആത്മാവിനെ ബാധിക്കുവാൻ ശക്തിയില്ല എന്ന് മനസ്സിലാവും. ആ അറിവുണ്ടായാൽ പിന്നെ ഭൂതാദികൾ നിമിത്തം ദുഃഖമുണ്ടാകുമെന്ന് കരുതി ഭയപ്പെടുകയില്ല. ഭയം അറിവില്ലായ്മയുടെ ലക്ഷണമാകുന്നു. പതിനാറാമത്തെ ശ്ലോകം. ഏതാം സ ആസ്തായ പരാത്മനിഷ്ഠാം അധ്യാസിതാം പൂർവതമൈർമഹർഷിഭിഃ അഹം തരിഷ്യാമി ദുരന്തപാരം തമോ മുകുന്ദാംഘ്രിനിഷേവയൈവ. സംസാരദുഃഖം മനഃകൽപ്പിതമാകുന്നുവെന്ന് നിശ്ചയിച്ച ശേഷം അതിനെ കടക്കാനുള്ള ഉപായം നിശ്ചയിക്കുന്നു. പണ്ടുണ്ടായിരുന്ന മഹർഷിമാർ ദേഹേന്ദ്രിയാന്തഃകരണങ്ങളിൽ നിന്ന് വേറിട്ടിരിക്കുന്ന പരമാത്മാവിനെ നിരന്തരം ധ്യാനിച്ചുകൊണ്ടിരുന്ന് ഈ സംസാരദുഃഖത്തെ കടന്നു. ഈ സംസാരം അപാരമായിരിക്കുന്ന ഒരു ഭയങ്കര സമുദ്രതുല്യമാകുന്നു. ഭജിക്കുന്നവരെ ആ വൻകടലിൽ നിന്ന് കരകയറ്റുന്ന കരുണാനിധിയായ ഭഗവാന്റെ പാദപത്മത്തെ ധ്യാനിക്കുന്നവർക്ക് പരമാത്മബോധമുണ്ടാകും. ഇങ്ങനെ ഞാൻ ഈ ദുഃഖസമുദ്രത്തെ കടക്കും. ഇതുമാത്രമേ ഈ ദുഃഖനിവൃത്തിക്ക് ഉപായമുള്ളൂ. പതിനേഴാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച. നിർവിദ്യ നഷ്ടദ്രവിണോ ഗതക്ലമഃ പ്രവ്രജ്യഗാം പര്യടമാനയിത്തം നിരാകൃതോ സദ്ഭിരഭി സ്വധർമാത് അകമ്പിതോമും മുനിരാഹഗാഥാം. ശ്രീ ഭഗവാൻ മുകളിൽ പറഞ്ഞ കഥ ചുരുക്കി സാരം പറയുന്നു. ധനം മുഴുവൻ നശിച്ചാലും കാര്യാകാര്യങ്ങളുടെ നിർണയത്തിന് ബുദ്ധിപ്രകാശമുണ്ടായതിനാൽ വ്യസനിക്കാതെ മനസ്സിനെ ഉറപ്പിച്ച് വിഷയസുഖം നിസ്സാരമെന്നുറച്ച് അതിൽ നിന്നും മനസ്സിനെ വേർപെടുത്തി ഞാനെന്നും എന്റേതെന്നുമുള്ള ഭാവത്തെ വിട്ട് ഗൃഹത്തിൽ നിന്നും പുറപ്പെട്ട് നാലു ദിക്കിലും സഞ്ചരിച്ച് ദുർജനങ്ങൾ വളരെ ഉപദ്രവിച്ചിട്ടും ഭഗവത്പാദസ്മരണയിൽ നിന്നു മനസ്സിനെ ചലിപ്പിക്കാതെയിരുന്ന ആ മുനി ഈ പാട്ടുപാടി. പതിനെട്ടാമത്തെ ശ്ലോകം.
സുഖദുഃഖപ്രദോ നാന്യഃ പുരുഷസ്യാത്മവിഭ്രമഃ മിത്രോദാസീനരഭവഃ സംസാരസ്തമസകൃതഃ. ജീവന് സുഖദുഃഖങ്ങൾ നൽകുന്നത് അന്യനല്ല, മനസ്സിൻ്റെ വിഭ്രമമാകുന്നു. ബന്ധു, ശത്രു, ഉദാസീനൻ എന്ന ഭാവനയുടെ ആസ്പദമായിരിക്കുന്ന ഈ സംസാരം പരമാത്മസ്വരൂപത്തെ അറിയാതിരിക്കുന്ന അജ്ഞാനനിമിത്തം ഉണ്ടായതാകുന്നു. വാസ്തവത്തിൽ ഇല്ലാത്ത ഒന്ന് ഉണ്ടെന്ന് തോന്നുന്നത് മനസ്സിൻ്റെ വിഭ്രമം നിമിത്തമാകയാൽ മനോജയം സംസാരനാശത്തിന് കാരണമാകുന്നു. ഭിക്ഷുഗീതം അവസാനിച്ചു. ഹരി ഓം.